ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിക്ക് പറ്റുന്ന അടിപൊളി ഒരു കറിയാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോണത്. തേങ്ങയൊക്കെ അരച്ച് കുറച്ച് നല്ല മസാലകളൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന കറിയാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അത് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എന്നോട് പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് തേങ്ങ അരച്ച് വെക്കണ ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഇപ്പോൾ കുറേ സാധനങ്ങളുണ്ടെന്ന് തോന്നും, പക്ഷേ ഓരോന്നോരോന്നായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ആദ്യം നമുക്കിതൊക്കെ വറുത്തരയ്ക്കാനുള്ളതാണ് അധികം സാധനങ്ങളും ഇതിൽ. കുറച്ച് സവോള, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ നിങ്ങളുടെ കൂട്ടാനനുസരിച്ചുള്ള, ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. രണ്ട് ഉരുളക്കിഴങ്ങിനാണ് ഞാൻ, രണ്ട് വലിയ ഉരുളക്കിഴങ്ങിനുള്ള സാധനങ്ങളാണിത്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, വെളിച്ചെണ്ണ വേണം. പിന്നെ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില വേണം. പിന്നെ അരയ്ക്കാനായിട്ട് തേങ്ങയും വേണം. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആദ്യം കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, വറുത്തിട്ട് അരച്ചെടുക്കണം. അത്ര മതി. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇതില്ലെങ്കിൽ നമ്മൾ വറക്കണതിൻ്റെ ഇടയ്ക്ക് ഗരം മസാല ചേർത്താലും മതി കേട്ടോ. ഇതാണ് പക്ഷേ ഇത് മൂന്നെണ്ണത്തിൻ്റെ ടേസ്റ്റ് ഇതിൽ കൂടുതലായിട്ട് വേണ്ടു. ഇത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. സവോള നുറുക്കി വെച്ച ഒരു ചെറിയ സവോളയേ ഉള്ളൂ. അതിൻ്റെ പകുതി ഞാനിത് വഴറ്റാനായിട്ട് എടുക്കും. പകുതി ഞാൻ കൂട്ടാനിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്തുന്നതിന് മുമ്പായിട്ട് വഴറ്റാനായിട്ട് എടുക്കും. പകുതിയും പകുതിയായിട്ടാണ് നമ്മൾ അരയ്ക്കാനും വഴറ്റാനും എടുക്കണത്.
ഇഞ്ചി ഒന്ന് മൂത്ത മണം വരണം. വെളുത്തുള്ളി വേണ്ടവർക്ക്, വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്കും ഈ സമയത്ത് 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്താം. ഞാൻ പറയാറുണ്ടല്ലോ, പൊതുവേ വെളുത്തുള്ളി എനിക്ക് വലിയ പ്രിയമില്ല. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇത്രയുണ്ട്, ഞാൻ കുറച്ചേ ഇതിലേക്ക് വേണ്ടി വറുത്തരയ്ക്കാനിടുന്നുള്ളൂ. ഇതൊന്ന് വാടി കിട്ടിയാൽ മതി, ബ്രൗൺ ഒന്നും ആവണ്ട. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ്. ഒരു 1.5 ടീസ്പൂൺ. ഇതൊന്ന് മൂക്കണം. പെരിഞ്ജീരകത്തിൻ്റെ പച്ചമണം ഒന്ന് പോകണം. മല്ലിപ്പൊടിയൊക്കെ നമ്മൾ പൊടിയായിട്ട് ചേർക്കുന്നതുകൊണ്ട് ലാസ്റ്റ് ചേർത്താൽ മതി. ഇപ്പം എല്ലാം നല്ല മൂത്ത മണം വരുന്നുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കാൽ മുറി തേങ്ങയുള്ളൂ കേട്ടോ. നിങ്ങൾ കൂട്ടാൻ കൂടുതലുണ്ടെങ്കിൽ കൂടുതലെടുത്തോളൂ. ഇപ്പോൾ വലിയ രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ അളവാണ് ഞാൻ ഈ എടുക്കുന്ന സാധനങ്ങളൊക്കെ. തേങ്ങ ബ്രൗൺ ആവണ്ട, വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്ന് ഉലർന്ന് കിട്ടിയാൽ മതി. ഒരു ചെറിയ കളർ വ്യത്യാസം വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു വാസനയ്ക്ക്. ഇത് അരച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വാസനയാണ് കരിവേപ്പില. അതുകൊണ്ട് ഞാൻ വറക്കുന്നതിലും ചതയ്ക്കുന്നതിലൊക്കെ 2 കരിവേപ്പില ഇടും. നമ്മൾ വെറുതെ കൂട്ടാനിലിട്ടാൽ ചിലരത് അവസാനം എടുത്ത് കളയും. പക്ഷേ ഇതുപോലെ നമ്മൾ അരയ്ക്കുന്നതിലോ ചതയ്ക്കുന്നതിലോ ഒക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് അത് എത്തും. ഇപ്പോൾ തേങ്ങ നിങ്ങൾക്ക് കളർ വ്യത്യാസം അറിയാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ മൂത്ത ഒരു മണം വരില്ലേ, ഒരു പ്രത്യേക മണം വരും തേങ്ങ മൂത്തതിൻ്റെ. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഒരു മൂത്ത മണം വരുന്നുണ്ട്. ഞാൻ അടുപ്പ് സിമ്മിലേക്ക് ആക്കിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അതിലും കുറച്ച് ജീരകപ്പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. കളറ് കിട്ടും, എരിവുണ്ടാവില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോഴും നമ്മൾ മഞ്ഞൾപ്പൊടി ഇടും. കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാ അരപ്പിന് നല്ലൊരു കളറുണ്ടാവും. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇനി തീയൊന്ന് നീട്ടി വെച്ച് കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ടിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. ഇതിൽ തന്നെ ഇരുന്നാൽ വീണ്ടും കരിഞ്ഞു പോവും. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. അപ്പം എല്ലാം കൂടെ മൂത്തിട്ട് നല്ല മണം വരുന്നുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് വീണ്ടും ഞാൻ കഴുകി കൊണ്ടുവരാം. അതേ പാത്രം തന്നെ ഞാൻ കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാ തേങ്ങയുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കരിഞ്ഞ് നമ്മുടെ കൂട്ടാൻ്റെ മുകളിലൊരു വൃത്തികേടായിട്ട് കിടക്കും. അതുകൊണ്ട് ഞാനത് കഴുകി കൊണ്ടുവന്നേ. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഇനി നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റാം. കുറച്ച് നമ്മൾ അരയ്ക്കാനെടുത്തല്ലോ, ബാക്കിയുള്ള സവോള അത്. ഇതും ഒന്ന് വാടി കിട്ടിയാൽ മതി. നല്ലോണം ബ്രൗൺ ആവുക അങ്ങനെയൊന്നും വേണ്ട. സവോളയൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാം. വെള്ളം ഒഴിക്കാതെ ഒന്ന് മൂടി വെച്ച് കൊടുത്താലും വേവും. പക്ഷെ നമ്മൾ ഗ്രേവിയുള്ള കറി ആയതുകൊണ്ട് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഉരുളക്കിഴങ്ങിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ കറി മസാലയൊക്കെ ചേർത്തതിൻ്റെ ശേഷം പോരാത്ത ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് സമയം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാനുള്ളത് അരച്ചുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് വേവുമ്പോൾ നമുക്കിതതിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ വെന്തോ നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ടെല്ലാം. ഇനി നമ്മൾ അരച്ച് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടെ ഒഴിക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗ്രേവിക്ക് ഉപ്പ് ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്ത ഉരുളക്കിഴങ്ങ് അല്ല ഉപ്പ് ഉരുളക്കിഴങ്ങ് വലിച്ചെടുത്തിട്ടുണ്ടാവും. നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. ചപ്പാത്തിക്കാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഇവിടെ ചപ്പാത്തിക്ക് കുറച്ച് വെള്ളമുള്ള കറിയാണ് കൂടുതൽ ഇഷ്ടം ബസാട്ടിന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഇത് നല്ലോണം തിളയ്ക്കട്ടെ. ഇത് ഇടിയപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് കടച്ചക്ക കൊണ്ട് ഇതുപോലെ വറുത്തരച്ച് വെക്കാം. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. കടച്ചക്കയുടെ സീസൺ ആകുമ്പോഴല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് കടച്ചക്ക, പല സ്ഥലങ്ങളിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട് പച്ചക്കറി കടയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും എനിക്കിഷ്ടമാണ്. മെഴുക്കുവരട്ടിയൊക്കെ ആയാലും എന്ത് ടേസ്റ്റാണെന്നറിയോ മോരിൻ്റെ കൂടെ കഴിക്കാൻ. ഇതുപോലെ നമുക്ക് കടച്ചക്കയും വെക്കാൻ പറ്റും. കിട്ടുന്നവരൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഉപ്പ് മതിയാവണില്ല, ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ പോവാം. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മൾ ഉരുളക്കിഴങ്ങ് കൂട്ടാൻ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിന് വറുത്തിടലൊന്നും ഇല്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഇഷ്ടമുള്ളവർക്ക്. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ, എന്നാലേ എല്ലാത്തിൻ്റെ പച്ചമണമൊക്കെ ഉണ്ടെങ്കിൽ മാറുള്ളൂ. ഇപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഒരു വാസനയ്ക്ക് വേണ്ടി കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് വേണ്ടവരൊഴിച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചപ്പാത്തിക്ക് അടിപൊളി കറിയാണ്. ചപ്പാത്തിക്കും പൂരിക്കും ഇടിയപ്പം വെള്ളയപ്പം അങ്ങനത്തെ എല്ലാത്തിനും നല്ല കറിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഇനി നമുക്ക് സെർവ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം.
ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈസിയാണെന്ന് മനസ്സിലായില്ല. നമുക്ക് വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്. ഇപ്പോൾ രാത്രി ചപ്പാത്തിക്ക് കറിയില്ലാന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.